പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Cheruthuruthy Painkulam road ഒന്നാം മൈൽസിന് സമീപം വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ലിറ്റർ കണക്കിന് കുടിവെള്ളം പാഴായി പോകുന്നതായി പരാതി. വേനൽ കടുത്ത സാഹചര്യത്തിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നതിനാൽ അധികൃതർ വേണ്ട നടപടികൾ അടിയന്തരമായി കൈക്കൊള്ളണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ലിറ്റർ കണക്കിന് വെള്ളമാണ് ദിനംപ്രതി പാഴായിക്കൊണ്ടിരിക്കുന്നത്. പൈങ്കുളം റോഡ് ഒന്നാം മൈൽസിന് സമീപം ഭാരതപ്പുഴയിലേക്ക് പോകുന്ന റോഡിന്റെ താഴെ വെള്ളം പോകാനായി നിർമ്മിച്ച കമാനത്തിന് ഉള്ളിൽ നിന്നാണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ജലം പാഴായിക്കൊണ്ടിരിക്കുന്നത്. കടുത്ത വേനലിൽ പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് പ്രദേശവാസികൾക്ക് കുടിവെള്ളം വേണ്ട രീതിയിൽ എത്തുന്നില്ല എന്ന അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അധികൃതർ പെട്ടെന്ന് തന്നെ വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. V C V news, Cheruthuruthy.